എൻ്റെ മോനെ നീ നന്നായി നോക്കൂ.
മായമ്മ സമ്മതിക്കോ?
മായമ്മ സമ്മതിക്കുന്ന അവിടെ ഇരിക്കട്ടെ, ത്രിവേണിയുടെ ഫാമിലി സമ്മതിക്കൂ?
എൻ്റെ ഫാമിലി എനിക്കറിയില്ല കിഷോറേട്ടാ. അവർക്ക് അങ്ങനെ വലിയ ഇഷ്ടക്കേടൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
ഉറപ്പാണോ?
അതെന്താ കിഷോറേട്ടാ അങ്ങനെ ചോദിച്ചേ?
മായ സമ്മതിച്ചു എന്ന് വെക്കുക, പക്ഷെ ത്രിവേണിയുടെ ഫാമിലിയിൽ നിന്ന് ദാസേട്ടനോ സരസ്വതമ്മയോ ആവണി എതിർത്താലോ എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
എന്താ ത്രിവേണി?
ഏ ഒന്നുമില്ല.
എന്താ പപ്പ, എന്താ വിഷമിച്ചിരിക്കുന്നത്?
അതൊക്കെ ഞാൻ പറയാം, മോളൊന്ന് ആലോചിക്ക്. പിന്നെ ആവണിയോടൊന്നും ഇപ്പൊ പറയാൻ നിൽക്കണ്ട, നമുക്ക് പിന്നെ സംസാരിക്കാം. അവരുടെ മനസ്സിലെന്താണെന്നുള്ളത് അറിയണമല്ലോ.
ശരിയേട്ടാ.
പപ്പ കാര്യം പറ, എന്തിനാണ് വിഷമിച്ചു പോയത്?
എടാ, നിങ്ങളൊക്കെ മായയെ കൺവിൻസ് ചെയ്യുന്ന കാര്യം മാത്രമേ സംസാരിക്കുന്നുള്ളൂ. ത്രിവേണിയുടെ ഫാമിലി എഗ്രി ചെയ്യൂ? അവർ കൺവിൻസ്ഡ് ആണോ?
അവർ സമ്മതിക്കാതിരിക്കാൻ എന്താ പ്രശ്നം? ഞാൻ നല്ല പയ്യനല്ലേ പപ്പ?
അതൊക്കെയാണ്. പക്ഷേ നിന്നോട് പറയാതിരുന്നൊരു കാര്യമുണ്ട്.
എന്ത് കാര്യം?
ഒരു ദിവസം വെറുതെ ഞാൻ നിങ്ങളുടെ കാര്യം ആവണിയോട് സംസാരിച്ചിരുന്നു.
എന്നിട്ട് ആവണേച്ചിക്ക് ഓക്കെ അല്ലേ?
ഓക്കെ അല്ല,
അല്ലേ?
ആവണിക്ക് താല്പര്യമില്ലെന്ന്. നമ്മുടെ ഫാമിലിയിലേക്ക് അവളുടെ സിസ്റ്റർ വരുന്നതിൽ ആവണിക്ക് താല്പര്യമില്ലെന്ന്.
ചങ്കിക്കുളം വർത്താൻ പറയല്ലേ പപ്പ.
എടാ സത്യമാണ്, പക്ഷെ ഇത് ഞാൻ ത്രിവേണിയോട് പറഞ്ഞിട്ടില്ല. പക്ഷെ ത്രിവേണിയുടെ ആഗ്രഹത്തിന് ആരെങ്കിലും എതിരെ നിന്ന് അവൾ എന്ത് ചെയ്യുമെന്ന് ഞാൻ ചോദിച്ചു. അതാ അവൾ വിഷമിച്ചു പോയത്.
ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല പപ്പ.
ഞാനും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ത്രിവേണിയുടെ വീട്ടിൽ നിന്നൊരു എതിർപ്പുണ്ടായ അവൾ നിന്നെ വേണ്ടാന്ന് വെച്ചാ നീ കരയണത് ഞാൻ തന്നെ കാണണ്ടേ?
പപ്പ കരുനാക്കുറിച്ചൊന്നും പറയല്ല കേട്ടോ, അല്ലെങ്കിൽ മനുഷ്യൻ ടെൻഷൻ അടിച്ചിരിക്ക.
അല്ല, ഓക്കെ ആവുമെന്ന് വിചാരിക്കാം,
ഓഫ്, എല്ലാ മൂടും കളഞ്ഞു. അങ്ങനെയൊന്നും സംഭവിക്കില്ലായിരിക്കും അല്ലേ?
എന്ന് പ്രതീക്ഷിക്കാം. Let's hope for the best.
അങ്ങനെ ഒരു ഇഷ്ടക്കേട് ഉണ്ടാവോ? എൻ്റെ എല്ലാ ഇഷ്ടത്തിനും അച്ഛനും അമ്മയും കൂട്ടുക്കാറുണ്ട്. ഇനിയിപ്പൊ അമ്മ എതിർത്താലും അച്ഛനെതിർത്താലും ചേച്ചി എൻ്റെ കൂടെ നിൽക്കും, അതെനിക്ക് ഉറപ്പാ.
എടി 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 ത്രിവേണി,
എന്താ ചേച്ചി?
നീ ഇത് ഏത് ലോകത്താ? എത്ര നേരമായി ഞാൻ വന്ന് വിളിക്കുന്നു.
ഒന്നുമില്ല ചേച്ചി.
നിനക്കെന്താ ഒരു വിഷമം?
വിഷമമൊന്നുമില്ല.
മനസ്സിൽ എന്തേലും ഉണ്ടേ പറ കൊച്ചേ. ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന എന്തിനാ? ചേച്ചിയോട് പറ.
ഒന്നുമില്ല, സത്യമായിട്ടൊന്നുമില്ല.
ഒന്നും ഇല്ലെന്നൊന്നും നീ പറയണ്ട. കുറച്ചു ദിവസമായി ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാ പറ.
കാര്യമൊന്നുമില്ല ചേച്ചി, ഞാൻ വെറുതെ ഇരുന്നതാ.
എടി, എന്തേലും ഉണ്ടേ തുറന്നു പറ. വിഷമം മനസ്സിൽ വെച്ചോണ്ടിരുന്ന അത് കൂടത്തല്ലേ ഉള്ളൂ. പറഞ്ഞാലല്ലേ നമുക്കതിന് പരിഹാരം കാണാൻ പറ്റുള്ളൂ.
എനിക്കൊരു വിഷമമില്ല ചേച്ചി.
ശരി, ഞാനായിട്ട് ഇനിയൊന്നും ചോദിക്കുന്നില്ല. നീ വന്നോ? നീ ഇതെവിടെയായിരുന്നു ഇത്രയും നേരം?
ഞാൻ താഴെ ഉണ്ടായിരുന്നു.
എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു അമ്മ.
ഉം.
കുഞ്ഞമ്മ, കുഞ്ഞമ്മ എന്താ വിഷമിച്ചിരിക്കുന്നത് ഞാൻ പറയട്ടെ?
എന്താ?
കുഞ്ഞമ്മ അർജുൻ ചേട്ടൻ തമ്മിൽ ഇഷ്ടത്തിലായി, നിങ്ങൾ തമ്മിൽ വഴക്കിട്ടു അല്ലേ?
ഓ പിന്നെ, എനിക്ക് ഇഷ്ടപ്പെടാൻ വേറെ ആരെയും കിട്ടിയില്ലല്ലോ. ഒന്ന് പോടി.
കുഞ്ഞമ്മ ഉരുണ്ട് കളിക്കണ്ട, എനിക്കെല്ലാം മനസ്സിലായി. അർജുൻ ചേട്ടൻ പറഞ്ഞിട്ട് ഒരുങ്ങി വരുന്നു, ഫോട്ടോ എടുക്കുന്നു, പോസ് നിൽക്കുന്നു, എന്നിട്ട് അമ്മ വന്നപ്പോ ഓടിപ്പോയി അർജുൻ ചേട്ടൻ. എനിക്കിതെല്ലാം മനസ്സിലാവുന്നുണ്ട് കുഞ്ഞമ്മ, ഞാൻ കൊച്ചുകുട്ടിയൊന്നും അല്ല.